പഴയ പ്രതാപത്തെ വീണ്ടെടുക്കാൻ ചെൽസി തങ്ങളുടെ സായാഹ്നത്തെ ഒരു മികവുറ്റ കൈപ്പിടിയിലേക്ക് ഒതുക്കിക്കൊടുക്കുകയാണ്. അതെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആറിനാണ് ലിയോം റൊസീനിയറെ ചെൽസിയുടെ പുതിയ ഹെഡ് കോച്ചായി പ്രഖ്യാപിച്ചത്. പ്രതീക്ഷകൾ അവസാനിച്ചിടത്ത് അപ്രതീക്ഷിതമായി പ്രത്യക്ഷപ്പെടുന്ന തിളക്കമുള്ള നക്ഷത്രത്തെ പോലെ റൊസീനിയറെ ഹൃദയത്തിൽ രൂപാന്തരപ്പെടുത്താനേ ഒരു ചെൽസി ആരാധകനെ കൊണ്ട് സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ നീളുന്ന ദീർഘമായ ആറു വർഷത്തെ കരാറിലാണ് അദ്ദേഹം ഒപ്പുവെച്ചിട്ടുള്ളത്. ഫ്രഞ്ച് ക്ലബായ സ്ട്രോസ്ബർഗിൽ നിന്നാണ് വലിയ പരിചയസമ്പത്തോടുകൂടി ചെൽസിയുടെ പടക്കോപ്പുകൾ ആനയിക്കാൻ അദ്ദേഹം എത്തുന്നത്. പത്തൊമ്പത് വർഷത്തിനു ശേഷം യൂറോപ്യൻ യോഗ്യതയിലേക്ക് സ്ട്രോസ്ബർഗിനെ കൈപ്പിടിച്ചുയർത്തിയത് ചെൽസി മാനേജ്മെന്റിനെ അത്രമേൽ ആകർഷിച്ചു. ആ ആകർഷണമാണ് റോസിനിയറെ ചെൽസിയിലേക്ക് എത്തിക്കുന്നത്. ഏകദേശം പതിനെട്ട് മാസം ടീമിന്റെ ചുമതല വഹിക്കുകയും എന്നാൽ തന്റെ അഭിപ്രായത്തിൽ ടീം മാനേജ്മെന്റിന് ഒത്തുപോകാൻ കഴിയാതെ വന്നപ്പോൾ എൻസോ മരസ്കയ്ക്ക് ചെൽസി വിടേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ അമരക്കാരനായിട്ടാണ് ലിയാം റോസിനിയറെ ടീമിന്റെ ചുമതല ഏൽപ്പിക്കുന്നത്. അവസാന ഏഴ് മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാണ് ടീമിന് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇത് ആരാധകർക്കിടയിൽ തന്നെ വലിയ നിരാശ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിലവിൽ ചെൽസി അഞ്ചാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്തുള്ള ആർസണലിനോട് പതിനേഴ് പോയിന്റിന്റെ വലിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസങ്ങളെ തിരുത്തണം, പ്രതിസന്ധികളെ തരണം ചെയ്യണം, പഴയ ഊർജത്തെ വീണ്ടെടുക്കണം. എല്ലാം പുതിയ കോച്ചിലെ പുതിയ പ്രതീക്ഷകളാണ്. നിലവിൽ ടീമിനെ ഏറ്റവും നന്നായി വേട്ടയാടുന്നത് തങ്ങളുടെ സ്ഥിരത നഷ്ടപ്പെട്ടത് തന്നെയാണ്. കഴിഞ്ഞ ഇരുപത് മത്സരങ്ങളിൽ നിന്ന് ടീമിന് നേടാനായത് മുപ്പത്തൊന്ന് പോയിന്റുകൾ മാത്രമാണ്. മികവുറ്റ താരങ്ങളുണ്ടെങ്കിലും ആ മികവിന്റെ അകന്ന അധ്യായമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്ലൂകോ ഉടമസ്ഥാവകാശം ഏറ്റെടുത്ത ശേഷം വരുന്ന അഞ്ചാമത്തെ സ്ഥിര പരിശീലകനാണ് റോസിനിയർ. ഇങ്ങനെ അടിക്കടിക്കുള്ള മാറ്റങ്ങൾ ടീമിന്റെ അടിത്തറ തകർക്കുന്നതിൽ പ്രധാന അധ്യക്ഷം വഹിക്കുന്നുണ്ട്. ലിയാം റൊസിനിയറുടെ കീഴിലുള്ള ആദ്യ മത്സരം ജനുവരി പത്തിന് എഫ് എ കപ്പിൽ ചാർട്ടൻ അത്ലറ്റിക്കിനെതിരെയാണ്. നിരാശകളുടെ കയ്പ് വെടിഞ്ഞ് പ്രതീക്ഷകളുടെ കരണങ്ങളെ വരവേൽക്കാൻ ചെൽസി ആരാധകർ ഒരുക്കമാണ്. ആരാധകരുമായി വേദി പങ്കിടുമ്പോൾ ലിയാം റൊസിനിയർ പ്രത്യേകം ഒരു സന്ദേശം നൽകുന്നുണ്ട്. വിശ്വസിക്കുക, നിങ്ങളെ അത്രമേൽ ത്രസിപ്പിച്ച ഈ പടയിൽ വിശ്വസിക്കുക. ടീമുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം വീടുകളിൽ ഒതുങ്ങാതെ ഗാലറിയിൽ പ്രകടമാക്കുക. നിങ്ങളുടെ ഓരോ മുഴക്കങ്ങളും ഞങ്ങളുടെ ഊർജമാണ്. നിങ്ങളുടെ മോഹകൂമ്പാരങ്ങളെ പ്രതിഫലിപ്പിച്ച പട്ടം എനിക്ക് കരസ്ഥമാക്കണം. പ്രതീക്ഷകളെ തഴുകി തലോടുന്ന വാക്കുകളാണ് അദ്ദേഹത്തിൻ്റേത്.